ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു നൂറ്റിയെട്ടു ഗുരുദേവ കഥകൾ, അദ്ധ്യായം നൂറ്റിയേഴ്. പാതിരാ നേരത്തൊരു ചോറൂണ്. ഗുരുദേവന്റെ മഹാസമാധിക്ക് മുമ്പ് ശിവഗിരി മഠത്തിന്റെ നടത്തിപ്പുകാരൻ തൃപ്പാദ ശിഷ്യനായ അച്യുതാനന്ദ സ്വാമിയായിരുന്നു. അവിടത്തെ ആഹാരകാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചറിയുവാൻ ഗുരുദേവൻ ഒരിക്കൽ ഒരു കാര്യം ചെയ്തു. അപ്പോൾ സ്വാമികൾ വർക്കലയിലെ അതിഥി മന്ദിരത്തിലാണ് താമസിച്ചിരുന്നത്. ബാർലി വെള്ളവും പാലും മാത്രമായിരുന്നു അക്കാലത്തെ ആഹാരം. വല്ലപ്പോഴും മാത്രമേ വേറെന്തെങ്കിലും കഴിച്ചിരുന്നുള്ളൂ. ഒരു ദിവസം പാതിരാ നേരത്ത് ഗുരുദേവൻ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് പരിചാരകനെ അടുത്തേക്ക് വിളിച്ചു. നമുക്ക് അല്പം ചോറ് വേണം, ഗുരുദേവൻ പറഞ്ഞു. ഗുരുദേവൻ അരിയാഹാരം കഴിച്ചിട്ട് വളരെ കാലമായെന്ന് പരിചാരകന് അറിയാമായിരുന്നു. എങ്കിലും ഈ പാതിരാ നേരത്ത് എവിടെ നിന്നാണ് ചോറ് സംഘടിപ്പിക്കുക? പരിചാരകനും അവിടെയുണ്ടായിരുന്ന സഹായികളും ആലോചനയിലായി. അവർ ഈ വിവരം പെട്ടെന്നു തന്നെ ശിവഗിരി മഠത്തിലെത്തി അച്യുതാനന്ദ സ്വാമിയെ അറിയിച്ചു. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയപ്പോൾ സ്വാമിജി കുറച്ച് പൊടിയരിക്കഞ്ഞിയും അതിനു പറ്റിയ തൊടുകറിയും വേഗത്തിൽ തയ്യാറാക്കി. കഞ്ഞിയുമായി അച്യുതാനന്ദ സ്വാമി തന്നെ ഗസ്റ്റ് ഹൗസിലെത്തി ഗുരുദേവനെ കണ്ടു. എന്താ, ചോറ് തയ്യാറായോ? ഗുരുദേവൻ ആരാഞ്ഞു. ചോറ് കൊണ്ടുവന്നില്ല, കഞ്ഞിയാണ് തയ്യാറാക്കിയത്, തൊടുകറിയുമുണ്ട്, ശിഷ്യൻ അറിയിച്ചു. ഇതു കേട്ടപ്പോൾ മഠത്തിൽ ചോറുണ്ടായിരുന്നില്ലെന്ന് ഗുരുദേവനു മനസ്സിലായി. ഗുരുദേവൻ ഉപദേശരൂപത്തിൽ പറഞ്ഞു, മഠം ഒരു ധർമ്മസ്ഥാപനമാണ്. അവിടത്തെ മേൽനോട്ടക്കാരൻ എപ്പോഴും അതിഥികളെ കൂടി മുന്നിൽ കാണണം. ഉദ്ദേശിക്കാത്ത സമയത്ത് പെട്ടെന്ന് ആരെങ്കിലും കടന്നു വന്നാൽ അവർക്ക് കൊടുക്കാൻ അല്പം ചോറ് കരുതേണ്ടതല്ലേ? ഒരു ധർമ്മസ്ഥാപനത്തിൽ ഒരിക്കലും ആഹാരമില്ലെന്ന് പറയാൻ ഇടവരരുത്. ഇക്കാര്യത്തിൽ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്.
അച്യുതാനന്ദ സ്വാമിയും കൂടെയുണ്ടായിരുന്നവരും ഗുരുദേവന്റെ ഉപദേശം പൂർണ്ണമായും ചെവികൊണ്ടു. ഗുരു ഈ പാതിരാത്രിയിൽ ചോറ് ആവശ്യപ്പെട്ടത് തങ്ങളെ ഒരു വലിയ തത്വം പഠിപ്പിക്കാനാണെന്ന് അവർക്കു കൃത്യമായി മനസ്സിലായി. അച്യുതാനന്ദ സ്വാമി കൊണ്ടുവന്ന പൊടിയരിക്കഞ്ഞിയിലെ ചോറ് മുഴുവൻ കോരിയെടുത്ത് ഗുരുദേവൻ കഴിച്ചു. ഗുരുവിന്റെ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു. ശേഷം ഭാഗം തുടരും.